അച്ഛൻ വോട്ട് ചെയ്യുന്നത് മൊബൈലിൽ പകർത്തി, മകനെതിരെ കേസ്. കോഴിക്കോട് പിതാവ് വോട്ട് ചെയ്യുന്നത് മൊബൈലിൽ പകർത്തിയ മകനെതിരെ കേസ്. കുന്നമംഗലം സ്വദേശി ഹമീദിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഹോം വോട്ടിങ്ങിനിടെ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വോട്ട് രേഖപ്പെടുത്തൽ അതീവ രഹസ്യമായിരിക്കണമെന്നത് ലംഘിക്കപ്പെട്ടതിനാലാണ് കേസെടുത്തിരിക്കുന്നത്. മൂസ എന്നയാൾക്ക് വീട്ടിലെ വോട്ട് സൗകര്യം ലഭ്യമാക്കാനായി ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് മകൻ പിതാവ് വോട്ട് ചെയ്യുന്നത് മൊബൈൽ ക്യാമറയിൽ പകർത്തിയത്. തുടർന്ന് ARO പരാതി സമർപ്പിക്കുകയായിരുന്നു. ഇന്നു മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നിരോധനാജ്ഞ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരസ്യപ്രചാരണം അവസാനിക്കുന്ന ഏപ്രിൽ 24 വൈകിട്ട് 6 മണി മുതൽ വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് രാവിലെ 6 വരെ തിരുവനന്തപുരം ജില്ലയിൽ നിരോധനാജ്ഞ. ജില്ലയിലെ മുഖ്യ വരണാധികാരിയായ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിരോധനാജ്ഞ കാലയളവിൽ നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കൽ, ജില്ലയിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രചാരകരുടെയും സാന്നിധ്യം, ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണിയുടെ ഉപയോഗം, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് സംബന്ധിയായ കാര്യങ്ങളുടെ പ്രദർശനം, അഭിപ്രായ സർവേകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സർവേകളോ സംപ്രേഷണം ചെയ്യൽ തുടങ്ങിയവ പാടുള്ളതല്ല. കോഴിക്കോട് പേരാമ്പ്രയിൽ പെട്രോൾ ബോംബ് സ്ഫോടനം. ഇന്നലെ രാത്രി 10 മണിക്കാണ് സംഭവം നടന്നത്. സ്ഫോടനത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. പാറപ്പുറം മന്ന ബേക്കറിക്ക് സമീപത്താണ് സ്ഫോടനം നടന്നത്. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി ഉടൻ തന്നെ പരിശോധന ആരംഭിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് ആലപ്പുഴയിൽ. ആലപ്പുഴ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചരണാർത്ഥം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ന് ആലപ്പുഴയിലെത്തും. രാവിലെ ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ അദ്ദേഹം എത്തും. പുന്നപ്ര കാർമൽഗിരി എഞ്ചിനീയറിംഗ് കോളേജ് മൈതാനത്താണ് അദ്ദേഹം പ്രസംഗിക്കുക. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്നലെ രാത്രി 11 മണിയോടെ അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. രാവിലെ ഹെലികോപ്റ്ററിൽ ആലപ്പുഴയിലെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസംഗത്തിന് ശേഷം ദില്ലിക്ക് മടങ്ങും. സംസ്ഥാനത്ത് ഇന്ന് അമിത്ഷാ പങ്കെടുക്കുന്ന ഏക തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ആലപ്പുഴയിലേത് മാത്രമാണ്. വയനാട്ടിൽ വീണ്ടും മാവോയിസ്റ്റുകളെത്തി. ഇലക്ഷൻ ബഹിഷ്കരിക്കാനും ആഹ്വാനം. വയനാട് കമ്പമലയിൽ വീണ്ടും മാവോയിസ്റ്റുകളെത്തി. ഇവർ ഇലക്ഷൻ ബഹിഷ്കരിക്കാനും ആഹ്വാനം ചെയ്തു. നാലംഗ സംഘമാണ് ഒരു മണിക്കൂർ മുമ്പ് കമ്പമലയിലെത്തിയത്. സംഘത്തിൽ CP മൊയ്തീനും മുടി നീട്ടി വളർത്തിയ രണ്ടുപേരുമുണ്ടായിരുന്നു. കമ്പമല ജംഗ്ഷൻ കേന്ദ്രീകരിച്ചാണ് മാവോയിസ്റ്റുകൾ എത്തിയത്. ഇവരുടെ കൈവശം തോക്കുകൾ ഉണ്ടായിരുന്നു. കുറച്ചു സമയം മുദ്രാവാക്യം വിളിച്ച ശേഷം സംഘം മക്കിമല ഭാഗത്തേക്ക് നീങ്ങി. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന പ്രദേശമാണ് മക്കിമല. നേരത്തെ ആറളത്തെ ഏറ്റുമുട്ടലിന് ശേഷമാണ് വീണ്ടും കമ്പമലയിലെത്തിയത്. നിരന്തരം മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ നടക്കുന്ന സ്ഥലമാണ് വയനാട്. കേന്ദ്രസേനയെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്.